നീങ്ങുന്ന ഒരു കൂട്ടം. പക്ഷെ ആ ലഹരി മാഫിയയുടെ കൺസെപ്റ്റ് ആണെങ്കിലും
ഇടിയാണ്.
പക്ഷേ ഈ പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങനെ തല്ലിക്കുന്നതുകൊണ്ട് അഭിപ്രായമുണ്ടോ സ്കൂളിൽ?
അല്ലാതെ ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല.
So hi friends, Idiyan Chandhu Vishnu ഉണ്ണികൃഷ്ണന്റെ മൂവിയാണ്. ശ്രീജിത്ത് വിജയനാണ് അതിന്റെ സംവിധായകൻ. വേറെ കുറേ കഥാപാത്രങ്ങളുണ്ട്. നമ്മുടെ lalualex അദ്ദേഹം കുറേ നാൾക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ കണ്ടു. ലെനയുണ്ട്, I M വിജയനുണ്ട്, salimkumarുണ്ട്, salimkumarിൻ്റെ മകൻ chandu ഉണ്ട്. അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. പെട്ടെന്ന് മനസ്സിൽ വരുന്ന കുറേ നമ്മുടെ ഫുക്രു വരെയുണ്ട്. ഓക്കെ, സോ സിനിമ ഒരു ആക്ഷൻ മൂവിയാണ്. ആക്ഷൻ മൂവിയുടെ ഉപരി നോക്കുവാണെങ്കിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കുവാണെങ്കിൽ എപ്പോഴും പല ഫാമിലി മൂവി, ആക്ഷൻ മൂവീസൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമാറ്റോഗ്രാഫിയാണ്, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്യാമറ വർക്കൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആക്ഷൻ സീക്വൻസസും അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മൂവി ആയിട്ടാണ് പലരും പറയുന്നതിനകത്ത് കുറച്ച് മെസ്സേജസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ലഹരി മാഫിയക്കെതിരെ നീങ്ങുന്ന ഒരു കൂട്ടം. പക്ഷേ ആ ലഹരി മാഫിയയുടെ കൺസെപ്റ്റ് ആണെങ്കിലും അതിനകത്ത് പല ലിങ്ക്സും വിട്ടുപോയിട്ടുണ്ട്. അതെന്താണ് ഞാൻ പറയാം. സോ മൂവി ആദ്യമേ ഈ വളരെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. നമ്മുടെ വിഷ്ണുവിൻ്റെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. അച്ഛൻ ശ്രീജിത്ത് രവിയാണ്. സോ ഒരു ശ്രീജിത്ത് രവിയുടെ ഒരു പല ദുസ്വഭാവങ്ങളും വരാതിരിക്കാനായിട്ട് അമ്മ കുറേ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവനും ആ ഒരു ഇടി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നുള്ള കൺസെപ്റ്റ് അല്ല, എന്നാലും ചങ്കൂറ്റത്തോടെ നിൽക്കുക എന്നുള്ളൊരു സംഭവം അവൻ്റെ ഉള്ളിനുള്ളിലുണ്ട്. പക്ഷെ അത് പല സന്ദർഭങ്ങളിലും അത് വിനയായി പോകുന്നതുകൊണ്ട് തന്നെ ഇവനെ എങ്ങനെയെങ്കിലും പോലീസുകാരനാക്കണം, അത് അച്ഛനെ പോലെ തന്നെ പോലീസുകാരനാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ ഒരു കഥയായിട്ടാണ് പോകുന്നത്. എന്നിട്ട് വേറെയും കുറേ നമ്മുടെ ബിജു സോപാനം അദ്ദേഹം വെച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കൺസെപ്റ്റ് ഉണ്ട്. ആൻഡ് അതിനകത്ത് നമ്മുടെ ജോണി ആൻ്റണിയുണ്ട്. ജോണി ആൻ്റണിയുടെ രണ്ട് മക്കളിൽ ഒരു നായികയും ഒരു പയ്യനും ഉണ്ട്. ആ പയ്യൻ എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലെ നമ്മുടെ സ്പെഷ്യൽ സ്കൂളിലെ പയ്യനാണെന്ന് തോന്നുന്നു. സാറിന് നമ്മൾ ആ സ്പെഷ്യൽ സ്കൂളിൽ പോയിട്ടില്ല. ലിൻഡ സിസ്റ്ററിൻ്റെ സ്പെഷ്യൽ സ്കൂളിലെ പയ്യനാണെങ്കിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ഈ മൂവിയിൽ. കുറേ കുറേ കഥാപാത്രങ്ങൾക്ക് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ആ കഥാപാത്രത്തെ വെച്ചിട്ട് അവർ നല്ല രീതിയിൽ സിനിമയെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആണെങ്കിൽ പോലും വലിയ അധികം ഡയലോഗ്സ് ഒന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് വളരെ കാമായിട്ട്, കാരണം അച്ഛൻ്റെ പ്രശ്നങ്ങൾ, അമ്മ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അഭിനയിക്കുന്ന സിനിമ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞ മിസ്സിംഗ് ഫാക്ടർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ലഹരി മാഫിയയെ അനുബന്ധിച്ചിട്ട് അവർക്കൊരു മാസാനം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയും ഒരു മാസ് എഫക്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ വേണമെങ്കിൽ പറയാം, ഈ പറഞ്ഞ പോലെ ചില സീനുകളിലൊക്കെ ഇച്ചിരി ക്രിഞ്ചാണെങ്കിലും പക്ഷെ നമുക്ക് ഓവറോൾ നോക്കുവാണെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഒരു എന്താ പറയുക ഫിഗർ വെച്ചിട്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യം വലിയ കാര്യം. കാരണം ഒരു മാച്ചോ കൺസെപ്റ്റ് ഒന്നും അല്ലല്ലോ അദ്ദേഹത്തിന്. പക്ഷെ അത് എനിക്ക് വിഷ്ണു ഉണ്ണികൃഷ്ണ പല സിനിമകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെടാറുണ്ട്, ബേസിക്കലി പേഴ്സണൽ ഇഷ്ടപ്പെടാറുണ്ട്. സോ അതുപോലെ തന്നെ എനിക്ക് ഈ സിനിമയും ഇഷ്ടപ്പെട്ടതായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് ഒരു ആക്ഷൻ സീക്വൻസ്, ഇപ്പം നമ്മൾ RDX പോലെയോ അല്ലെ തല്ലുമാലയൊക്കെയാണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ആക്ഷൻ മലയാളം മൂവി. പിന്നെ ഈയിടയ്ക്ക് ഇറങ്ങിയ നമ്മുടെ ആവേശം പോലെ ആ ഒരു സിനിമയുടെ ഒരു തീം വെച്ച് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ലെവൽ വരെ എത്തിയില്ലെങ്കിലും പക്ഷെ ഒരു natural action drama family comedy ഒക്കെ ആയിട്ട് അണിനിരത്തി സംഭവത്തെ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറുപ്പകാലം കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് 2 ലൈഫിലേക്ക് വരുന്നു. പ്ലസ് 2 ലൈഫിൽ ഒരു 4-5 വർഷം ഇരുന്നിരുന്ന് പഠിച്ചതിൻ്റെ ഒരു എന്താ ഒരു ഇത് കൊടുക്കുന്നുണ്ട്. കാരണം വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഏജും ആ ഒരു 4-5 വർഷം പഠിച്ചതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഒരു കണക്ടിവിറ്റി മിസ്സാവുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നി. അതായത് ഒട്ടും റിലേറ്റബിൾ അല്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഇച്ചിരി അതിശയോക്തി ആയി പോയില്ലേ എന്ന് ചില സന്ദർഭങ്ങളിൽ ഫീൽ ചെയ്യും. പക്ഷെ അത് ഓവറോൾ സിനിമയെ അത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഫാമിലിയായിട്ട് ഇഷ്ടപ്പെടും സിനിമ. കാരണം വിഷ്ണുവിൻ്റെ സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട കാര്യത്തിൽ നിന്ന് ഒരു പടി മുകളിലായിട്ടാണ് എനിക്ക് പേഴ്സണലി സിനിമ ഫീൽ ചെയ്തത്. ഓവറോൾ കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സംവിധായകൻ്റെ ഒരു എന്താ ഏത് സിനിമയായിരുന്നു, ആ കുട്ടനാട് മാർപ്പാപ്പയായിരുന്നു ഇതിന് മുമ്പ് sreejithvijayan സംവിധാനം ചെയ്തതിന് മുമ്പിലത്തെ സിനിമയെന്ന് തോന്നുന്നു. 2-3 സിനിമകൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലൈനിൽ, അദ്ദേഹത്തിൻ്റെ ലൈനപ്പിൽ എനിക്ക് തോന്നുന്നു ഉള്ളതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച സിനിമയായിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് അബൌട്ട് the വില്ലൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ചന്തു സലീംകുമാറിൻ്റെ മകനാണ് വില്ലനായിട്ട് വരുന്നത്. നമുക്ക് സലീം കുമാറിൻ്റെ മകനെ നമ്മൾ ഒന്ന് രണ്ട് സിനിമയിൽ കണ്ടിട്ടുള്ളൂ അല്ലേ. ഒന്ന് നമ്മുടെ ടോവിനോയുടെ ഒരു സിനിമയിൽ അത് ഇച്ചിരി ചെറിയ റോളായിരുന്നു. ആൻഡ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് അതും ചെറിയ റോളാണെങ്കിലും വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ റോളായിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായി ഒരു എന്താ പറയുക, മാഫിയ അല്ലെങ്കിൽ ഒരു ഡ്രഗ് മാഫിയയുടെ ഒരു കണ്ണിയായിട്ടാണ് അദ്ദേഹം ഇതിനകത്ത് വരുന്നത്. പക്ഷെ ആ ഒരു ഹൊറർ അല്ലെങ്കിൽ ആ ഒരു ടെറർ ഫീലൊന്നും നമുക്ക്, ഹൊറർ അല്ല സോറി, ടെറർ ഫീലിങ്ങോ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡോ ഫീലോ നമുക്ക് വരുന്നില്ല. കാരണം അദ്ദേഹം നമ്മൾ കാണുമ്പോൾ, അദ്ദേഹം ചിരി കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന എന്താണ്, ഒരു ഒരു അല്ല ഒരു നർമ്മം പറയാൻ സാധ്യതയുള്ള ഒരു ആർട്ടിസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. സോ ആ ഒരു മുഖഭാവത്തിൽ നിന്ന് ആ ഒരു ടെറർ ഫീലിലേക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ലെന്ന് മാത്രം. And IM Vijayan sir, അദ്ദേഹത്തിന്റെ ഒരു നല്ല റോളുണ്ട്. അദ്ദേഹം ഒരു സ്പോർട്സ് PT അധ്യാപകനായിട്ടാണ്. ആ ഒരു ചില സീക്വൻസ് ഒക്കെ കൊള്ളാം. ആൻഡ് അവസാനത്തെ ക്ലൈമാക്സ് രംഗം നമുക്ക് ഉറപ്പായിട്ടും പ്രഡിക്റ്റബിൾ ആണ്, പക്ഷേ പ്രഡിക്റ്റബിൾ ആണെങ്കിലും നമ്മുടെ ചില സീൻസ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടും. എസ്പെഷ്യലി കുട്ടികളെ വെച്ചിട്ടുള്ള ഫൈറ്റ്, +1 +2 കുട്ടികളെ വെച്ചിട്ടുള്ള ഫൈറ്റ്, അത് ആ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് ഒരു ആവേശം തരുന്ന രീതിയിലാണ് സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. ഉറപ്പായിട്ടും അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആൻഡ് സ്റ്റണ്ട് കൈകാര്യം ചെയ്തത് നമ്മുടെ ഹെയ്ൻസ്, പീറ്റർ ഹെയ്ൻസ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ സ്റ്റണ്ട് കൈകാര്യം ചെയ്തത്. ഞാൻ നെറ്റിൽ അങ്ങനെയാണ് കണ്ടത്, പീറ്റർ ഹെയ്ൻസ്. സോ അതിൻ്റെ ഒരു എഫക്റ്റ് ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. സോ ചെറിയ ക്യാൻവാസ് വലുതാണെങ്കിലും വലിയ ഒരു എന്താ പറയുക, വലിയ സ്റ്റാർസ് ഇല്ലാതെ ചെറിയ ബഡ്ജറ്റിലെടുത്ത മൂവിയാണ്. പക്ഷെ അത് ആ ഒരു പരിമിതിയിൽ വെച്ച് നോക്കുവാണെങ്കിൽ സിനിമ മനോഹരമാണ്. ദീപക് ദേവ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ മ്യൂസിക്. സോ ഓവറോൾ നല്ല ടീമാണ്, നല്ല രീതിയിൽ സിനിമ ഓടും തന്നെയാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. മൂവി നല്ല മൂവിയാണ്. കാരണം ഈ ഒരു വീക്കെൻഡ് ഉറപ്പായിട്ടും ഒരു കളക്ഷൻ കിട്ടണം എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ ചതിയൻ ചന്തു അല്ല, സോറി, Idiyan chandhu. ഓക്കെ, ഇടിയൻ ചന്തുവിന്റെ സെക്കൻഡ് പാർട്ടും വരുന്നുണ്ടെന്നാണ്. അങ്ങനെ ഒരു എൻഡ് ക്രെഡിറ്റും കൂടെ പറഞ്ഞിട്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. സോ സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഉള്ള ചില ലിങ്ക്സിന് വേണ്ടിയാന്ന് തോന്നുന്നു. ഫസ്റ്റ് പാർട്ടിലെ ചില മിസ്സിംഗ് ലിങ്ക്സ് ഒക്കെ വിട്ടുപോയിട്ടുണ്ട്. സോ അത് ഒരു പക്ഷേ സെക്കൻഡ് പാർട്ടിലേക്ക് കാണിക്കുമെന്ന് വിശ്വസിക്കുന്നു. വെറുപ്പിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ കഥാപാത്രങ്ങളേ ഉള്ളൂ. എസ്പെഷ്യലി നമ്മുടെ നമ്മുടെ അയാളുടെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. നമ്മുടെ വിഷ്ണുവിന്റെ ബെസ്റ്റി ആയിട്ട് അല്ലെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് വരുന്ന ഒരാളുണ്ട്, നമ്മൾ കരിക്കിനകത്തൊക്കെ വന്ന അത് ഇച്ചിരി വെറുപ്പിച്ചായിട്ട് ഫീൽ ചെയ്തു. പക്ഷെ പിന്നീട് നമുക്ക് അതിനകത്തൊരു സെന്റിമെന്റ്സ് ഒരു ഫാക്ടർ കൊടുത്തിട്ട് അതിനെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കുന്നുണ്ട് ഡയറക്ടർ. അതൊരു നൈസ് മൂവ് ആണ്. സോ ടോട്ടലി നോക്കുവാണെങ്കിൽ പടം ഇഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും സിനിമ കണ്ടവരെ കുറച്ച് അഭിപ്രായങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. സോ തൽക്കാലം ബൈ.
കൊള്ളായിരുന്നു.
നല്ല പടമായിരുന്നു.
നല്ല പടം.
ഇഷ്ടപ്പെട്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് vishnuunnikrishnan?
അടിപൊളി.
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 ഫുൾ ഇടിയാണോ?
ഫുള്ള് ഇടിയാണേലും അതൊരു എന്നാ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കണ്ടിരിക്കാനുള്ളൊരു പിക്ചറായിരുന്നു.
പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങനെ തല്ലിക്കുന്നതുകൊണ്ട് അഭിപ്രായമുണ്ടോ സ്കൂളില്?
അല്ലാതെ ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല.
ആ, അടിക്ക് അടി തന്നെ കൊടുക്കണം, അല്ല അതിനോട് വേദവാക്യം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അടിക്കടി തന്നെ കൊടുക്കണം. അതെ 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 അതെ.
ആ, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടപ്പെട്ടു.
ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുമോ?
കാണാം.
ആ, അത് ഇടിയാണോ മൊത്തം?
ഇടിയുണ്ട്, എല്ലാം കൊള്ളാം.
ആ, സ്റ്റോറിയൊക്കെ ഉണ്ട്. ഇടിയാണോ?
ഇടിയാണ്.
ആ, എങ്ങനെയുണ്ട് പടം?
സൂപ്പർ സൂപ്പർ പടം.
എന്നാലും ഒന്ന് പറഞ്ഞേ പറഞ്ഞേ.
എന്നാലും കൊള്ളാം, എന്നാലും കണ്ടിരിക്കാവുന്ന പടമാണ്. പിള്ളേർ കോളേജ് ക്യാമ്പസിൽ ഇപ്പം നടക്കുന്ന സംഭവമാണ്. നല്ല പടമാണ്.
മൊത്തത്തിൽ ലഹരി മാഫിയകൾക്കെതിരെ അവസാനം വിദ്യാർത്ഥികളുടെ ഒരു വലിയൊരു പോരാട്ടം മാഫിയ സംഘങ്ങൾക്കെതിരെ വരുന്നതാണ് പടം അവസാനിക്കുന്നത്.